ഇന്ന് നോമ്പിന് നമുക്ക് നല്ലൊരു ചായക്കടി ഉണ്ടാക്കിയാലോ പഴം വെച്ചിട്ട്. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വിരുന്നൊക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്കൊക്കെ തരണേ. ഞാനിവിടെ 1 കിലോ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അധികം പഴുക്കാത്ത പഴമാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഏത് തരം പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പഴം ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മളിപ്പോൾ ഉപ്പേരിക്കൊക്കെ അരിയല്ലേ 4 പീസാക്കിയിട്ട് അതുപോലെ കട്ടാക്കി എടുക്കുക. അധികം വലിപ്പം വേണ്ട കേട്ടോ. ചെറിയ കുഞ്ഞ് പീസാക്കുന്ന സമയത്താണ് നല്ല ഭംഗി കൊടുക്കുക കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഞാൻ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ എന്നിട്ട് ഇങ്ങനെ കീറിയിട്ട് നമ്മൾ എന്താ 4 പീസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞു പീസാക്കി കട്ടാക്കിയാൽ മതി. ഇനി ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നുറുക്കി വെച്ച പഴമില്ലേ അത് ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുറേ മധുരമൊന്നും ഞാനിപ്പം ചേർക്കുന്നില്ല കേട്ടോ. മധുരം നമ്മൾ പയ്യെ ചേർക്കുന്നുണ്ട്, അത് വേറെ സാധനങ്ങളൊക്കെ ചേർക്കുന്ന സമയത്താണ്. ഇതിപ്പോൾ ഒരു 1/4 കപ്പ് തന്നെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൂടി പോവണ്ട, കുറച്ച് മതിയാവും. കാരണം കുറേ ആയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അവിടെ ഇവിടെ ഇങ്ങനെ നല്ലോണം കടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് ഉലർത്തിയെടുക്കണം കേട്ടോ. ഈ ഒരു തേങ്ങയും പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു പഴമില്ലേ അതൊന്ന് ഉലർത്തിയെടുക്കണം കേട്ടോ. പഞ്ചസാര മെൽട്ടായിട്ട് തേങ്ങയൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു പഴം നല്ലോണം ഒന്ന് വാടി വരിക. പഴം വാടി നല്ലോണം വെന്ത് കഴിഞ്ഞാലാണ് അതിന് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നല്ലോണം വാട്ടി കൊടുക്കട്ടെ. ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും പഴത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലോണം വെന്ത് കിട്ടും.
ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിന് കേട്ടോ, കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ നെയ്യ് ഞാനൊന്ന് ഉരുകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഉരുക്കട്ടെ. ഇപ്പം എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. നെയ്യ് എന്തായാലും ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ നെയ്യ് ചേർക്കുന്ന സമയത്ത്. ഇത് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക് പഴം. ഇനി ഇതിപ്പം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പഴം നമ്മൾ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് തണിഞ്ഞ് വരട്ടെ. അത് തണിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ 10 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കണക്കൊക്കെ. ഞാനിപ്പോൾ 10 മുട്ട എടുത്തിക്കല്ലോ. 10 മുട്ടക്ക് 1 കിലോ പഴം എന്നുള്ള കണക്കിലാണ് കേട്ടോ നമ്മളിത് എടുക്കൽ. അപ്പോൾ ഇതാ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ പഴത്തിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. ഇതിലേക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അടിക്കുന്ന സമയത്ത് ഏലക്കായൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 5-6 ഏലക്കായൻ്റെ കുരു ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ കൂട്ട് ഞാനിവിടെ അടിപൊളിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പഴം വാട്ടിയില്ലേ, പഴം വാട്ടി ആ ഒരു പാത്രം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അത് അടിഭാഗത്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടൻ്റെ കൂട്ട് ഞാൻ ഈ ഒരു അടിഭാഗത്തായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാനിന് കുറച്ച് ചൂടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ മുട്ടൻ്റെ കൂട്ടിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ നമ്മളെ പഴത്തിൻ്റെ ആ ഒരു കൂട്ടില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ ഭാഗത്തും ഇതേപോലെ നമ്മളെ ഈ ഒരു പഴത്തിൻ്റെ കൂട്ടിട്ട് കൊടുക്കുക. ചിക്കി ചിക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുക. എന്നിട്ട് പിന്നെ നമ്മൾ മുട്ടൻ്റെ കൂട്ട് പിന്നെയും ഒഴിച്ച് കൊടുക്കുക മേലെ. എന്നിട്ട് പഴത്തിൻ്റെ കൂട്ട് പിന്നെയും ഇട്ട് കൊടുക്കുക. ഇതേപോലെ ബദറി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തും. ഞാനിവിടെ 10 മുട്ടക്ക് 1 കിലോ പഴമാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5 മുട്ടക്ക് അര കിലോ പഴം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ചെയ്താൽ മതി, ഈസിയാണ് കേട്ടോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ആ പഴം ഞാൻ മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിൽ വെതറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടി മുന്തിരി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി കുറച്ചും കൂടി മുട്ടൻ്റെ കൂട്ട് ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല തീ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചൊരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് പൊങ്ങുന്നെന്ന് തോന്നിയാൽ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഒരു അര മിനിറ്റ് അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ അടിയിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അടിയിലത്തെ തട്ട് നല്ലോണം ചൂടായി വന്നോട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് മേൽഭാഗം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടിയിലത്തെ തട്ട് നല്ലോണം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് ഇനി വേവിക്കാൻ പാടുള്ളൂ. ഇതുപോലെ പ്ലേറ്റോ മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മേലെ ഒരു കനം വെച്ച് കൊടുക്കാം കേട്ടോ. തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് എന്താ ഇതേപോലെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ നമ്മളെ കായ്പോള എന്ന് പറയും, നമ്മളിവിടെ banana cake എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ബറാത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുത്തതാണ്. അപ്പോൾ കുട്ടികൾ പായസമൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഇതേപോലെ ചെയ്തെടുത്തത്. ഇത് എൻ്റെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇന്നലെ ബറാത്തിന്റെ സ്പെഷ്യൽ. ഇന്ന് നോമ്പിന് വേണമെങ്കിൽ നമുക്കിത് വൈകുന്നേരം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈസിയാണ്, എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സൈഡൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് മുറിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇതാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മളെ കായ്പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും നോമ്പിനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങളെ സബും ലൈക്കും ഷെയറൊക്കെ വേണം കേട്ടോ നമ്മളെ വീഡിയോക്ക്. അപ്പോൾ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കായ്പോളൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.